Okay okay okay, ready അല്ലേ? ഒരുപാട് വിവാദങ്ങളിലൂടെ ഇവർക്ക് ലഭിക്കുന്ന വിവാദങ്ങൾ പൂമാലയാക്കിക്കൊണ്ട് ഉയരങ്ങളുടെ പാന്താവുകൾ തടവുകയാണ്. Okay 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 okay.
കണ്ടല്ലോ അല്ലേ? ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു താരമാണ് രേണു സുധി. കൊല്ലം സുധിയുടെ ഭാര്യയാണ് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇവരാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ബാക്കിയുള്ളവർക്കൊന്നും ഒരു അവസരങ്ങൾ പോലും ഇല്ല. ആൽബം ആയിക്കോട്ടെ, സിനിമ ആയിക്കോട്ടെ, പ്രൊമോഷൻ ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ രംഗത്തും തിളങ്ങി നിൽക്കുകയാണ് രേണു സുധി. അപ്പോൾ എന്തായാലും രേണു സുധിയും ആ കൂടെയുള്ള പയ്യൻ പ്രതീഷ്, ഇവരുടെ ഈ ഒരു കോംബോയാണ് ഇപ്പോൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നത്. കാരണം രണ്ടുപേരും അഭിനയിച്ച ഒരു ആൽബം നല്ല രീതിയിൽ വൈറലായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് രണ്ടുപേരും എവിടെ നോക്കിയാലും ഒരുമിച്ചാണ്. അടുത്ത ഇവരുടെ ഒരു ആൽബം കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ആൽബവും ഇവരൊരുമിച്ചിട്ടുള്ള സിനിമ, വെബ് സീരീസ്, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ വരാനുണ്ട്. ഓക്കെ, നമ്മളിതെല്ലാം അംഗീകരിക്കും, നല്ല കാര്യമാണ് അല്ലേ? അവർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ, നല്ല രീതിയിൽ അഭിനയിച്ച് മുന്നേറട്ടെ, അവരുടെ കുടുംബം നോക്കണം, കുട്ടികളെ നോക്കണം, അതിനൊക്കെ വരുമാനം, പൈസ ആവശ്യമാണ്. അപ്പോൾ അതിന് അവർക്കറിയാവുന്നൊരു തൊഴിലെന്ന് പറയുന്ന അഭിനയമാണ്. ഓക്കെ, നല്ല കാര്യമാണ്. പക്ഷേ ഈ പറയുന്ന പ്രതീഷ് എന്ന് പറയുന്ന പയ്യനുമായിട്ട് രേണു ചില ലോക്കൽ ചാനലുകാരുടെ മുന്നിൽ കിടന്ന് കാണിച്ചു കൂട്ടുന്ന ചില പ്രഹസനങ്ങൾ ശരിയാണ്. നമ്മൾ സാധാരണക്കാരാണ്, കുറേയൊക്കെ നമ്മളിത് അക്സെപ്റ്റ് ചെയ്യും. അവരുടെ ജീവിതമാർഗ്ഗമാണ്, അവരുടെ ഭർത്താവ് മരിച്ചു എന്ന് കരുതിയിട്ട് അവർ വീട്ടിൽ ഒതുങ്ങിയിരിക്കണം അല്ലെ കരഞ്ഞിരിക്കണമെന്നൊന്നും നമ്മൾ ആരും പറയില്ല. കാരണം അവർക്ക് ജീവിച്ചാലേ അവർക്ക് ഇനി അവർ ജോലിയെടുത്താലേ അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ കഴിയുള്ളൂ. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു പ്രയോജനമില്ലാത്ത രീതിയിൽ? അതായത് ഇപ്പോൾ ഈ പ്രതീഷ് എന്ന് പറയുന്ന പയ്യനുമായിട്ട് കയ്യിൽ പിടിച്ച് അങ്ങ് മുട്ടി ഉരുമി നടക്കുന്നു, ആ ഒരു കയ്യിൽ പിടിച്ച് നടക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂവിൽ നമ്മൾ കണ്ടല്ലോ, രേണു സുധി അവർ രണ്ടുപേരും ഇരിക്കുകയാണ്, അവരെ ഇൻ്റർവ്യൂ ചെയ്യുകയാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ അങ്ങ് മുട്ടി ഉരുമിയൊക്കെ ഇരിക്കുന്നു. ഓക്കെ, രേണു പറയുന്നുണ്ട് രേണുവിൻ്റെ അനിയനെ പോലെയാണ് പ്രതീഷിനെ കാണുന്നതെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം. അപ്പോൾ അവർ ഇരിക്കുന്നു. എന്നിട്ട് ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് രണ്ടുപേരും ചിരിക്കുന്നു. അപ്പോൾ രേണു ആ ഒരു പയ്യൻ്റെ മടിയിലേക്ക് കിടക്കുന്നു. ഒരു പരിധി വരെയൊക്കെ നമുക്കിത് കണ്ടാൽ നമ്മൾ അംഗീകരിക്കും. പക്ഷേ ആ ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഒരു രീതിയിൽ കാണാൻ നമുക്ക് കഴിയില്ല. അത് നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേക ഒരു കുഴപ്പം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു പരിധി വരെയൊക്കെ ഞാനും രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇമ്മാതിരി ചില വേണ്ടാത്ത കാര്യങ്ങൾ രേണു കാണിക്കുന്നുണ്ട്. അത് കുറച്ച് ഓവറല്ലേ? കാരണം ഈ പറയുന്ന പ്രതീഷ് എന്ന് പറയുന്ന പയ്യൻ കല്യാണം കഴിഞ്ഞൊരു കുഞ്ഞുള്ളതാണ്. അപ്പോൾ അവൻ്റെ വീട്ടിൽ കുഴപ്പമൊന്നുമില്ല, രേണുവിൻ്റെ കൂടെ അഭിനയിക്കുന്നതിനൊന്നും യാതൊരുവിധ പ്രശ്നവുമില്ല. പ്രതീഷിൻ്റെ ഭാര്യ ആയിക്കോട്ടെ, നല്ല അവർക്കൊന്നും ഒരു പ്രശ്നമില്ലെന്നാണ് പറയുന്നത്. ആയിരിക്കാം, പക്ഷേ അധികമായാൽ അമൃതും വിഷമല്ലേ? ഇപ്പോൾ ഈ കാണിച്ച് ഇവർ എപ്പോഴും ഒരുമിച്ചാണ്. കാരണം അവർക്ക് ഒരുപാട് സിനിമ, അതുപോലെ വെബ് സീരീസ്, ആൽബം ഒക്കെ ഇപ്പോൾ ഇവർ ഒരുമിച്ചിട്ടുള്ളത്. അടുത്തത് പുതിയ ഒരെണ്ണം വരുന്നുണ്ട്, ഷാപ്പിലെ പ്രണയം. അതിലും ഈ പറയുന്ന രേണുവും പ്രതീഷും ഒരുമിച്ചാണ്. അപ്പോൾ ആ ഒരു കോംബോ നല്ല ഹിറ്റായി. അപ്പോൾ അതൊക്കെ ഓക്കെയാണ്. പക്ഷേ എന്ന് കരുതിയിട്ട് ഈ ഓവറായിട്ടുള്ള ചില പ്രഹസനങ്ങൾ കാണിക്കുമ്പോൾ അതിന് നമ്മൾ അതിനെതിരായിട്ട് നമ്മൾ സംസാരിക്കും. കാരണം സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ടാണ് ഇത് ഓരോ ലോക്കൽ ചാനലുകാരും ഇവർ മുട്ടുന്നതും ഉരുമുന്നതും കയ്യെ പിടിച്ച് വരുന്നതൊക്കെ എടുത്തിടുന്നത്. അപ്പോൾ അത് കണ്ട് നല്ലത് പറയുന്നവരുണ്ടായിരിക്കാം. പക്ഷെ എനിക്ക് അത് കണ്ടിട്ട് ഒരു പരിധിവരെയൊക്കെ നമ്മൾ സപ്പോർട്ടാണ്. പക്ഷെ ഇമ്മാതിരി ചില കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ അത് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അത് കുറച്ച് ഓവറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് രേണു ചിന്തിക്കണം, ആ ഒരു പയ്യൻ കല്യാണം കഴിഞ്ഞതാണ്. അപ്പം ഞാനിങ്ങനെയൊക്കെ ശരിയായിരിക്കാം, രേണു ഒരു പക്ഷെ അനിയനായിട്ടായിരിക്കും കാണുക, തിരിച്ച് പ്രതീക്ഷ ഒരു ചേച്ചിയുടെ സ്ഥാനമായിരിക്കാം. അപ്പോൾ പക്ഷെ അവർ ഈ ലോക്കൽ ചാനലുകാരുടെയൊക്കെ മുന്നിൽ ചാനലുകാരിൽ കുറേ ക്യാമറാമാന്മാർ പറയും, നിങ്ങൾ കെട്ടിപ്പിടിച്ച് നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വാരി കൊടുക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ അവർ പറയും. അതനുസരിച്ചൊക്കെ ഇവരെന്തിനാണ് അതുപോലെ ചെയ്യാൻ പോകുന്നത്? എന്തിനാ ചെയ്യാൻ പോകുന്നത്? ഇപ്പോഴും രേണുവിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. എങ്കിലും രേണുവിൻ്റെ ഇതുപോലുള്ള പ്രവൃത്തികളെ വിമർശിക്കാനും തെറി പറയാനുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ എനിക്ക് മാന്യമായിട്ടുള്ള വിമർശനമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ അവരെ തെറി പറയാനോ ബോഡി ഷേമിങ് ചെയ്യാനോ ഒന്നും എനിക്കും താല്പര്യമില്ല. കാരണം രേണു ഇപ്പോൾ നല്ലതായിട്ട് എന്താ ആ ഒരു ആദ്യം വന്നതിനെക്കാട്ടിയൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. അഭിനയം അതൊക്കെ നല്ല രീതിയിലൊക്കെ ചെയ്ത് വരുന്നുണ്ട്, അത് നല്ലതാണ്. പക്ഷേ ആ നല്ലത് ആണെന്ന് പറഞ്ഞത് മോശമാണെന്ന് പറയാൻ വലിയ സമയമൊന്നും വേണ്ട. അതിനുള്ള അവസരം രേണുവായിട്ട് ഉണ്ടാക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ചില പ്രഹസനങ്ങൾ കാണുമ്പോൾ അത് കുറച്ച് ഓവറായിട്ട് തോന്നും. ഇപ്പം ഈ കഴിഞ്ഞിടെ ആലപ്പുഴയിൽ ഒരു പയ്യൻ, ഒരു 17 വയസ്സുള്ള ഒരു കുട്ടിയും അതുപോലെ തന്നെ ഒരു ആളും കൂടെ ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ സ്നേഹത്തിലായിരുന്നു. ഇയാൾ ഈ 17 വയസ്സുകാരിയെ സ്നേഹിച്ച ഇയാൾ കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളുള്ള ഒരുത്തനായിരുന്നു. അവൻ്റെ ഭാര്യ വീടിൻ്റെ അടുത്തായിരുന്നു ഈ കൊച്ചിൻ്റെ വീട്. അങ്ങനെ ഭാര്യ വീട്ടിൽ വന്നപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ട് പ്രേമത്തിലായി. അവസാനം എന്തായി? ഭാര്യയായിട്ട് പിണങ്ങി, ഭാര്യ പിണങ്ങിപ്പോയി. പക്ഷെ ഇവരുടെ ആ ഒരു പ്രണയം ഭയങ്കര അങ്ങ് പൂവിട്ടു. അവസാനം രണ്ടുപേരും കൂടെ ട്രെയിനിന് മുന്നിൽ ചാടി അങ്ങ് ആത്മഹത്യ ചെയ്തു. ആർക്ക് നഷ്ടമായി? ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് അവരുടെ അച്ഛനെ നഷ്ടമായി, ആ ഭാര്യയ്ക്ക് അവരുടെ ഭർത്താവിനെ നഷ്ടമായി. അപ്പോൾ ഇഷ്ടവും ഇതൊക്കെ തോന്നാൻ വലിയ സമയമൊന്നും വേണ്ട. എന്ന് വെച്ചാൽ അവരങ്ങനെയാണെന്നല്ല ഞാൻ പറയും. ഇന്നത്തെ കാലഘട്ടം അതാണ്. എവിടെയും എന്താ ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയില്ലാത്ത കാലമാണ്. അപ്പോൾ വെറുതെ ഇങ്ങനെയുള്ള കോപ്രായങ്ങളെ കാണിച്ച് നെഗറ്റീവ് മേടിക്കാതിരിക്കുക. ഈ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. പക്ഷെ അതൊരു പരിധി വരെ നല്ലതാണ്. ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇച്ചിരി ബോറാകും. എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്.